Hello, welcome back. അപ്പോൾ ഇന്ന് ഞാനിവിടെ രാവിലത്തെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് ഉണ്ടാക്കുന്നത്. Oats കൊണ്ടുള്ള ഒരു പുട്ടാണ്. നമുക്ക് oats നമുക്ക് എത്രയാണോ ആൾക്കാരുള്ളത് അതിനനുസരിച്ച് നമുക്ക് oats എടുക്കാം. പ്രത്യേകിച്ച് ക്വാണ്ടിറ്റി ഒന്നുമില്ല, വേറെ ഒന്നും നമ്മൾ ചേർക്കുന്നില്ലല്ലോ. അപ്പോൾ oats ഒന്ന് വറുത്തെടുക്കണം. രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ഫ്രൈ ചെയ്തതിന് ശേഷം അതൊന്ന് തണുക്കാൻ വെക്കണം. നന്നായിട്ട് ചൂടാറിയതിന് ശേഷം നമുക്കിതൊന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചു കൊടുക്കാം. നൈസായിട്ട് പൊടിയൊന്നും വേണ്ട, ജസ്റ്റ് ചെറിയ ചെറിയ തരി അങ്ങനെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ പൊടിച്ചെടുത്ത പൊടി ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് അല്പം ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് സാധാരണ പുട്ടിന് കുഴക്കുന്നത് പോലെ തന്നെ ഒരല്പം വെള്ളവും കൂടി ചേർത്ത് ഒന്ന് കുഴച്ചെടുക്കാം. ഇത് കുഴക്കുന്ന സമയത്ത് കട്ടകട്ടയായിട്ട് പോകും. അപ്പോൾ നമുക്ക് കുറച്ച് കുറച്ച് വെള്ളം ചേർത്തിട്ട് നമുക്കിതൊന്ന് പതിയെ ഒന്ന് കുഴച്ചെടുക്കണം. ഇത് നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനായാലും രാത്രി ഡിന്നറിനായാലും നമ്മുടെ ഹെൽത്ത് നോക്കുന്നവർക്ക് കഴിക്കാൻ പറ്റിയ ഒരു നല്ലൊരു പുട്ടാണ്. അപ്പോൾ ഇതിന് നമുക്ക് ഇഷ്ടമുള്ള കറി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഞാനിപ്പോൾ ചെറുപയർ കറിയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാ നമ്മൾ ലാസ്റ്റ് കുഴച്ചെടുത്തിട്ട് ഇതുപോലെയാണുള്ളത്. ഇതുപോലെ നമ്മൾ കട്ട കട്ടയായിട്ടുള്ളത് ഇതുപോലെ അങ്ങ് പുട്ടിയിടാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഒന്നുകൂടി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്താൽ നല്ല നൈസായിട്ട് വേറെ വേറെ നല്ല പൊടി പൊടിയായിട്ട് നമുക്ക് കിട്ടും. ഇതാ ഇതുപോലെ. അപ്പോൾ ഇനി നമുക്ക് പുട്ട് ചുട്ടെടുക്കാം. ഈസിയാണ്, സാധാരണ പുട്ട് ചുടുന്നത് പോലെ തന്നെ നമുക്ക് പുട്ടുകുറ്റി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, അത് ചൂടായിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഈ ഓട്സിൻ്റെ പൗഡറും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ ഗോതമ്പ് പുട്ട് എങ്ങനെയാണ് ചുട്ടെടുക്കുന്നത് അതിൻ്റെ ആ ഒരു ടൈം തന്നെയാണ് ഈ ഒരു oats പുട്ടിന് നമുക്കുള്ളത്. അപ്പോൾ നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് ഒരഞ്ച് മിനിറ്റ് കഴിഞ്ഞു, നമുക്കിതാ ആവി വന്നിട്ടുണ്ട്. ഒന്ന് ഗ്യാസ് ഓഫ് ആക്കിയിട്ടുണ്ട്. നമുക്ക് ഇതൊരു കാസ്ട്രോളിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ oats puttu ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഗോതമ്പ് പുട്ടിനേക്കാളും കുറച്ചുകൂടി ഡാർക്ക് കളറായിട്ടാണുള്ളത്. നല്ല ഹെൽത്തിയാണ്. നമുക്ക് രാവിലെ ആയാലും രാത്രി ആയാലും നമുക്ക് കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റിയും ഹെൽത്തി ആയിട്ടുള്ള പുട്ടാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.